ദാ നിങ്ങളിത് കണ്ടോ? ഇപ്പം ഇതിനങ്ങ് മാറും. കണ്ടോ? ഇത് എന്ത് പറ്റിയാണെന്ന് അറിയാമോ? ഇന്ന് ഇവനെ കുളിപ്പിച്ചു. കുളിപ്പിച്ച സമയത്തൊന്നും നമ്മൾ അതിൻ്റെ പുറത്ത് ജീവികളെ ഒന്നും കണ്ടില്ല. ഏതാണ്ട് ചെറു ഒന്നിനെയൊക്കെ കണ്ടുള്ളൂ. ഇപ്പോൾ വൈകിട്ട് ഞാൻ, നിങ്ങൾക്കറിയാലോ അവൻ്റെ ചീപ്പാണ് ഇതെല്ലാം. ഇത് വെച്ച് ഞാൻ ചീകിയപ്പോൾ ഈ ചൂയിങ്കം, കുഞ്ഞുങ്ങൾ തുപ്പുന്ന ചൂയിങ്കം പോലെ ഉണ്ട പിടിച്ചൊരു സാധനം ഇവിടെ ഇരിക്കുന്നു. അപ്പം ചീപ്പയിൽ ഇങ്ങനെ കുടുങ്ങി. ഞാനത് പെട്ടെന്ന് ഇങ്ങനെ പറിച്ച് മാറ്റി കഴിഞ്ഞപ്പോൾ ഉണ്ട് രക്തം ഇങ്ങനെ, ശരിക്കും ഇങ്ങനെ ഞാനങ്ങ് പേടിച്ചു പോയി. ഇങ്ങനെ രക്തം വരുമോ നോക്കിയപ്പോൾ ഒരു ചെറിയ കുഴി പോലെ അത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഈ ജീവി കയറിയെന്ന് എനിക്ക് തോന്നുന്നു ഈ ചെടികളിൽ നിന്ന് വല്ലതും ആണോ, അതോ ഇനി അതിൻ്റെ ദേഹത്തുണ്ട്? അങ്ങനെ ഉണ്ടാകാൻ വഴിയില്ല. ഞാൻ 2 പ്രാവശ്യം ഇവനെ ദിവസം നോക്കുന്ന. അപ്പോൾ ഇത്രയും രക്തവും അങ്ങ് പോയി. അപ്പോൾ ഇതിനകത്ത് ആ ജീവിയെ പിടിച്ചതാ ഇതിനകത്ത് ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് ഡോക്ടറോട് ഈ ജീവിയെ കാണിച്ചപ്പോൾ ഇതിനെ കത്തിച്ച് കളയണം, ഇത് ഒരുപാടങ്ങ് പെരുകുമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇതേലെ ഒരു 10 ജീവി കയറി കടിച്ചു കഴിഞ്ഞാൽ ഇവരുടെ കാര്യം തീർന്നു. അപ്പോൾ അന്ന് മോനൊരു കറുത്ത ഒരു കുഞ്ഞിനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ. അവൻ ഇതേപോലെ ചെള്ള് കയറിയിട്ട് പിന്നെ HB 3.2 അത്രേ വരെയായി. അവസാനം അതങ്ങ് പോകുമെന്ന് വിചാരിച്ചു. പിന്നെ ബ്ലഡ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമിച്ച് പോയായിരുന്നു. അപ്പോൾ ഈ ജീവി കയറിയാൽ, ഞാനിത് പറയാൻ കാര്യം, ഇവൻ ഇപ്പോൾ വൈറ്റായിട്ട് കൂടി ഞങ്ങൾക്ക് ഇതിനെ കണ്ടു എന്നും നോക്കിയിട്ട് പോലും ഇതിനെ കാണുന്നില്ല. ചിലപ്പോൾ 2 മണിക്കൂറേ ആയി കാണത്തുള്ളൂ ചിലപ്പോൾ ഇത് കയറിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ബ്ലാക്കിനെ വളർത്താൻ അല്ലെ ഗ്രേ ഒക്കെ കളറുള്ളവർ ഒരു കാരണവശാലും ഇതിനെ കാണാൻ പറ്റത്തില്ല. കുറേ എണ്ണം കയറി നിറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ലല്ലോ. അപ്പോൾ ഇത് ഡോക്ടറോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇതിനൊരു മരുന്ന് കൊടുക്കും, കഴിക്കാൻ കൊടുക്കും. ആ മരുന്ന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ ഈ ജീവി കയറത്തില്ല. അപ്പോൾ ഞങ്ങളത് അപ്പോൾ ഇടയ്ക്ക് ഇവന് പിന്നെ വിരയുടെ മരുന്ന് കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുക. അപ്പോൾ ഇത് ഞാൻ ശരിക്കും അങ്ങ് പേടി, ഞാൻ അത്ര ടെൻഷനായിട്ടാണ് പറയുന്നത്. കാര്യം ഞാൻ പേടിച്ചു പോയി. ഇനിയിപ്പോൾ ഇതിനെ ഞങ്ങൾ കളയുന്നത് ദാ ഇതിനകത്ത് വെച്ച് എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് തീ വെച്ചങ്ങ് അതിനെ കൊല്ലും. അല്ലാതെ നമ്മൾ പൊട്ടിച്ച് കളയാൻ പറ്റത്തില്ല. അത് പറയാനായിട്ടാ ഇപ്പോൾ വന്നത്. കണ്ടോ, അവനെ ഞാൻ പിടിച്ച് വെച്ചേക്കുവാ. അപ്പോൾ ഇതിനെ ഇങ്ങനെ ഇരുന്നത് കൊണ്ടാണ് ഇന്ന് വളരെ ക്വയറ്റായിട്ട് എനിക്ക് ചീകാൻ ഇരുന്നതെന്ന്. മറ്റേ ആ സമയത്തും അവനിങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കുന്ന. ഇന്നിപ്പോൾ അവന് തന്നെ തോന്നിക്കാണും പിന്നെ ഇതിനെ കളയണമെന്ന്. ഇനിയിപ്പോൾ ബ്ലഡ് കളഞ്ഞിട്ട് അവന് മരുന്നുണ്ട്, ഈ ഓയിൽമെൻ്റ് കൂടെ പുരട്ടണം. പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും അവനെ ഡോക്ടറെ ഒന്ന് കാണിക്കാം. മുത്തേ, ഇനി കാണിച്ചു തരാം ഇനി എങ്ങനെയാണ് നമ്മൾ കളയുന്നതെന്ന്. കണ്ടോ, അതാ കണ്ടോ, ഒരു മുത്തിനേക്കാളും വലിപ്പമുണ്ട്. അത് മുഴുവൻ ബ്ലഡ് കുടിച്ചിരിക്കുക. ഇപ്പം ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ദേഹത്തുനിന്ന് തന്നെ വന്ന വേറെ കുഞ്ഞാതാണ്ട് ഇത് കണ്ടോ, ഇത് ഇതൊന്ന് എൻ്റെ ഈ നഖത്തിൻ്റെ ഇള്ളും ഉണ്ട് ഒരെണ്ണം. അപ്പോൾ ഇതിനെ നമ്മളങ്ങ് തീ വെച്ച്, അയ്യോ പോയോ, അത് പോയി വെച്ചു, അയ്യോ താഴെ പോയി. ആ വെച്ചു. ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ, കണ്ടോ ഓടി നടക്കുന്ന കണ്ടോ, കണ്ടോ അതിൻ്റെ ദേഹത്തുനിന്ന് ഓടി മാറിയത് കണ്ടോ. ഇങ്ങനെ അങ്ങ് ചുരുട്ടും.
അങ്ങനെ ഫയർ വർക്ക്സ് നടത്താം. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ. ഇത് നമ്മൾ ശരിക്കും അടുപ്പിൻ്റെ അവിടോട്ട് കൊണ്ട് വെച്ച്, വെളിയിൽ അടുപ്പുണ്ടല്ലോ, അങ്ങോട്ട് കൊണ്ടിട്ട് അങ്ങ് കത്തിക്കുക ചെയ്യുന്നത്. പക്ഷെ ഇത്രയും വലുതിനെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇത് കത്തിക്കുന്നത് വലിയ സംഭവമല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ല, വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനൊന്നും ഇവിടെ വെച്ച് കത്തിച്ച, അല്ലെങ്കിൽ പുറത്തിട്ട് അടുപ്പിൻ്റെ അവിടോട്ട് കൊണ്ട് പേപ്പറിനകത്ത് ചുരുട്ടി പിടിച്ച് അങ്ങ് കത്തിച്ച് കളയും. പക്ഷെ ഇത്രയും വലുതിനെ ആദ്യമായിട്ടാണ് കാണുന്നേ. എന്തായാലും ചത്തു കാണും. ഇനി അവൻ്റെ മുറിവ് ഒന്ന് വൃത്തിയായിട്ട് തുടച്ച് ആ മരുന്ന് വെക്കണം. മിക്കുവനെ, ഓ അവൻ പോയി അടുത്ത കൂട്ടുകാരെ നോക്കി നിൽക്കുക. കണ്ടോ കണ്ടോ, ആ ഷീറ്റിൻ്റെ കീഴിലുണ്ട് കണ്ടോ ചു. മിക്കേ വാ, നീ വാ, ഇത് കണ്ടോ, വാ വാ, നമുക്ക് മരുന്നൊക്കെ വെക്കാം, വാ ഓടി വാ, ഇത് കണ്ടോ, വാ ഓടി വാ, ഇങ്ങോട്ട് നോക്കി വാ, മരുന്ന് വെക്കണ്ടായോ, വാ വാ.